ആസിഫ് അലിയെയും അനശ്വര രാജനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത rekhachithram എന്ന സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോഴിതാ ചിത്രത്തെയും സംവിധായകനെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് shafi parambil MP. 4 വർഷത്തോളം ജോഫിൻ ഉള്ളിൽ കൊണ്ട് നടന്ന കഥയാണ് ഇപ്പോൾ സിനിമയായതെന്ന് പറഞ്ഞ ഷാഫി എല്ലാവിധ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഷാഫിയുടെ പോസ്റ്റ് വളരെ വേഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മുണ്ടൂരിലെ ചാക്കോ മാഷിന്റെ മകന്റെ കണക്കും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ സിനിമയായിരുന്നു. അവനെ പരിചയപ്പെട്ട KSU കാലം മുതലേ അവന്റെ സ്വപ്നം ഒരു സിനിമാ സംവിധായകനാവുക എന്നായിരുന്നു. തുടക്കക്കാരന് ധൈര്യമായി ആദ്യാവസരം നൽകി മമ്മൂക്ക അവനെ ചേർത്ത് പിടിച്ചപ്പോൾ പിറന്ന പ്രീസ്റ്റിന് ശേഷം അവനോട് ചോദിക്കാൻ തുടങ്ങിയതാണ് അടുത്തതെപ്പോഴാണെന്ന്. ഇതിലും മമ്മൂക്കയുടെ ഒരു വലിയ എസ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ ഇങ്ങനെയാവില്ലായിരുന്നു എന്നവൻ എപ്പോഴും പറയും. 4 വർഷത്തോളം അവനീ കഥ ഉള്ളിൽ കൊണ്ടു നടന്നു. ഇന്ന് പ്രിയപ്പെട്ട ജോഫിന്റെ രണ്ടാം സിനിമ rekhachithram പുറത്തിറങ്ങി. അവന്റെ ഭാഷയിൽ പറഞ്ഞാൽ വർക്കായി എന്ന് സിനിമ കണ്ടയാളുകൾ ഒന്നടങ്കം പറയുമ്പോൾ സന്തോഷം, അഭിമാനം. ആസിഫ് അലിക്കും അനശ്വരയ്ക്കും ടീമിനും അഭിനന്ദനങ്ങൾ. അന്നും ഇന്നും അവനെ പിന്തുണയ്ക്കുന്ന ആന്റോ ഏട്ടനും rekhachithram നിർമ്മിച്ച വേണു കുന്നപ്പിള്ളിക്കും സ്നേഹാഭിവാദ്യങ്ങളെന്നും shafi parambil MP സമൂഹമാധ്യമത്തിൽ കുറിച്ചു.